ഹണി റോസിന് വിമർശിക്കാനുള്ള അവകാശമുണ്ടെന്ന് രാഹുൽ ഈശ്വർ. ഹണി റോസിന്റെ വിമർശനത്തിനോടുള്ള ചോദ്യത്തിന് മാതൃഭൂമി ന്യൂസിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. പക്ഷേ അവർ ഓർക്കേണ്ട ഒരു കാര്യം സമൂഹത്തിൽ വ്യാപകമായി അവരുടെ വസ്ത്രധാരണത്തിനെതിരെ വിമർശനങ്ങളുണ്ട് എന്നതാണ്. ജനുവരി 10-ന് അവരുടെ പുതിയ സിനിമയായ റേച്ചൽ ഇറങ്ങും. അവർക്ക് എല്ലാവിധ വിജയങ്ങളുമുണ്ടാവട്ടെയെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിലെ പരമോന്നത നീതിപീഠത്തെ വിമർശിക്കാൻ മടി കാണിക്കാത്ത രാഹുൽ ഈശ്വറിന് ഹണി റോസിനെ വിമർശിക്കാൻ മടിയുണ്ടാവുമോ എന്നത് ചിന്തിച്ചാൽ മതി. ഹണി റോസ് വിമർശനത്തിന് അതീതയല്ല. വിമർശിക്കാതിരിക്കാൻ അവർ മദർ തെരേസയൊന്നും അല്ലല്ലോ. വസ്ത്രധാരണവും സംസാരിക്കുന്നതും എല്ലാം വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. വാക്കുകൾ അമിതമാകരുത്. വസ്ത്രധാരണത്തിൽ സഭ്യതയുണ്ടാവണം. വാക്കിനും വസ്ത്രധാരണത്തിനും മാന്യത വേണം. ഹണി റോസിന്റെ വസ്ത്രധാരണം ഓവറാണെന്ന് ചിന്തിക്കാത്ത ഏതെങ്കിലും മലയാളിയുണ്ടോ? നമ്മൾ കണ്ണടച്ച് ഇരുട്ടാക്കിയിട്ട് കാര്യമുണ്ടോ? ബോബി ചെമ്മണ്ണൂർ പറഞ്ഞതിനെ ആരും ന്യായീകരിച്ചിട്ടില്ല. ബോബി ചെമ്മണ്ണൂരിന്റെ മാപ്പ് സ്വീകരിക്കണമെന്നാണ് ഞാൻ ഹണി റോസിനോട് അഭ്യർത്ഥിച്ചത്. 3 വർഷം വരെ ഒരാളെ അകത്തിടാനുള്ള കേസുണ്ടോയെന്ന് ഹണി റോസ് ചിന്തിക്കണം, രാഹുൽ ഈശ്വർ കൂട്ടിച്ചേർത്തു.